ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ തമ്മിലേ കണ്ടു കാണും. നിങ്ങളെക്കുറിച്ച് ഒരു റീഡിങ്. യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങളെ ഇന്ന് അറിയിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് മൗനമായിരുന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക. യൂണിവേഴ്സ്, ഇപ്പോൾ ചില വ്യക്തികൾക്ക് എന്താ പറയുക, ഒരു സംശയമുണ്ടാകാം, യൂണിവേഴ്സ് എന്താണ്, ഞാൻ യൂണിവേഴ്സിനെ എങ്ങനെയാണ് കാണേണ്ടത്. നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മാറ്റി വയ്ക്കുക. ഇപ്പോൾ പൊതുവേ നിങ്ങൾക്ക് ഞാനൊരു സീക്രട്ട് പറഞ്ഞുതരാം. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണ്, ആ ദൈവവുമായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനെ കണക്ട് ചെയ്യുക. അതായത് അതായിട്ട് കരുതുക. നിങ്ങൾ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത് ആ ദൈവത്തോട് നിങ്ങൾ പറയുക. ഞാൻ പറഞ്ഞതിൻ്റെ മീനിങ് മനസ്സിലായാലോ? കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ മനസ്സിൽ ഓർത്ത് തന്നെ യൂണിവേഴ്സിനോട് പറയുക. യൂണിവേഴ്സ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ട്, എന്തൊക്കെയാണ് അറിയിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ കണ്ണുകൾ അടച്ചുകൊണ്ട് യൂണിവേഴ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാൻ ടാറോട്ട് റീഡിങ് കോഴ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, മലയാളവും തമിഴും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കായിട്ട് തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് ആ സ്റ്റഡി റൂമിലോട്ട് ആഡായി വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക.
അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെമ്പറൻസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരു ഏഞ്ചലിന്റെ പവറുള്ള, ഒരു ഏഞ്ചലിന്റെ സ്വഭാവമുള്ള വ്യക്തിയാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി നിങ്ങളോട് വലിയൊരു തെറ്റ് ചെയ്തു. അങ്ങനെ തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് പോലും ആ വ്യക്തിക്ക് നന്നാകുവാനുള്ള അവസരം നിങ്ങൾ കൊടുക്കും. അങ്ങനെയുള്ളൊരു മനസ്സിന്റെ ഉടമയാണ് നിങ്ങൾ. അതേപോലെ തന്നെ നിങ്ങൾ നല്ല ശാന്തരായിട്ടുള്ള വ്യക്തിയാണ്. ആരോടും പെട്ടെന്ന് ചാടിക്കേറി നിങ്ങൾ ദേഷ്യപ്പെടാറില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നല്ല ശാന്തരായിട്ടുള്ള വ്യക്തികളാണ്. മറ്റുള്ളവരെയൊക്കെ സഹായിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹം കൊണ്ടു നടക്കുന്ന വ്യക്തികളും മറ്റുള്ളവരെ സഹായിക്കുന്ന വ്യക്തികളും കൂടിയാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഏതൊരു പ്രശ്നം വന്നാലും ക്ഷമയോടുകൂടി അത് ഹാൻഡിൽ ചെയ്ത്, അതെത്ര വലിയ പ്രശ്നമായാലും ചെറിയ പ്രശ്നമായാലും ആർക്കും അത് കാരണം ഒരു പ്രശ്നം വരാതെ നിങ്ങൾ ക്ഷമയോടുകൂടി നിങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ആ ഒരു ബ്രെയിനും ആ ഒരു മനസ്സൊക്കെയുള്ള വ്യക്തിയാണ് നിങ്ങളെന്നാണ് നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നു, നിങ്ങൾ സേഫാണ്. നിങ്ങളിപ്പോൾ നല്ല സേഫാണ്. നല്ല സേഫായിട്ടുള്ള സ്ഥലത്താണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. യാതൊരുവിധ ശക്തികൾക്കും, അതായത് യാതൊരുവിധ ദുർശക്തികളും നിങ്ങൾക്ക് വരത്തില്ല. കാരണം അത്രയ്ക്കും പോസിറ്റീവായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. വരാൻ പോകുന്നതായിട്ടുള്ള കാര്യങ്ങൾ വരെ അറിയാൻ കഴിയുന്ന, നേരത്തെ കൂട്ടി അറിയാൻ കഴിയുന്ന ചില വ്യക്തികൾ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങൾ നല്ല സേഫായിട്ടിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ സേഫായിട്ട് നിൽക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ ആരായാലും അവരെ കൂടി സേഫ് ആക്കണം എന്നൊരു ചിന്ത കൂടി നിങ്ങൾക്കുണ്ട്. ആ ചിന്തിക്കുക മാത്രമല്ല, നിങ്ങൾ അങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത്. നിങ്ങളെ കൂടെ നിൽക്കുന്ന വ്യക്തികളെയൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവരെ കൂടി നിങ്ങൾ എന്താ പറയുക, സേഫ് ആക്കാറുണ്ട്, ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ല മനസ്സിൻ്റെ ഉടമയായിട്ടാണ് നിങ്ങളെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളോട് യൂണിവേഴ്സ് ഒരു കാര്യം പറയുന്നു, ഇതേപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ഒക്കെ നിങ്ങൾക്കുണ്ടാവും. ചില സമയങ്ങളിൽ മാത്രം ചില വ്യക്തികൾക്ക് ചില തടസ്സങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ അതോർത്ത് വിഷമിക്കുന്നു വേണ്ട. നിങ്ങൾ പോലും അറിയാതെ തന്നെ ആ തടസ്സം നിങ്ങളെ വിട്ട് എന്നേക്കുമായിട്ട് പൂർണ്ണമായിട്ട് മാറിപ്പോകുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നല്ലൊരു ഏഞ്ചലിന്റെ പവറുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ.
നിങ്ങൾ കാരണം ഒരുപാട് പേര് ഇനി രക്ഷപ്പെടാനുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ തന്നെ നിങ്ങളുടെ ക്യാരക്ടർ കണ്ട് അസൂയപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ അവർക്കാർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത്രയ്ക്കും പവറുള്ള ഒരു പോസിറ്റീവ് പവറുള്ള ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ അന്ത്യം വരെ, നിങ്ങൾ അവസാനം വരെ നിങ്ങൾ ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് പ്രത്യേകിച്ച് നിങ്ങൾ അറിയിക്കുന്നത്. നിങ്ങൾ കാരണം ഒത്തിരി ആൾക്കാർ രക്ഷപ്പെടാനുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മനസ്സിലെ വ്യക്തി ഒത്തിരി കുറവായിരിക്കും. നല്ല മനസ്സിൻ്റെ ഉടമയാണ് നിങ്ങൾ. നിങ്ങളപ്പോൾ ഇങ്ങനെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുൻപോട്ട് പോയിക്കൊള്ളാൻ വീണ്ടും നിങ്ങളോട് എടുത്തെടുത്ത് എടുത്ത് തന്നെ യൂണിവേഴ്സ് പറയാൻ കാരണം ചില വ്യക്തികളുടെ മനസ്സിനെ തിരിപ്പിക്കുന്നതായിട്ടുള്ള തെറ്റിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചില വ്യക്തികൾക്ക്, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനിനി എൻ്റെ സ്വഭാവം മാറ്റാൻ പോവുകയാണ്, എൻ്റെ സ്വഭാവം ചേഞ്ച് ആക്കിയേ പറ്റൂ, ഞാനും മറ്റുള്ളവരെ പോലെ ആകണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ടതാണ് യൂണിവേഴ്സ് പ്രത്യേകം എടുത്ത് പറയുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ നല്ല നല്ല ഐശ്വര്യങ്ങളും എല്ലാ സമ്പത്തുകളും ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് BJ the high priestess എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ നല്ല ഐശ്വര്യമുള്ള വ്യക്തിയാണ്. നിങ്ങൾ എവിടെ പോയാലും അവിടെ സമ്പത്ത് വന്നുകൊണ്ടിരിക്കും. ജസ്റ്റ് നിങ്ങൾ ഒരു ഷോപ്പ്, നിങ്ങൾ ചന്തയിൽ പോയാണ്, ഒരു മാർക്കറ്റിൽ പോയാണ്, നിങ്ങൾ പോകുമ്പോഴത്തേക്കും ആ മാർക്കറ്റിൽ ആരുമില്ല, ഒറ്റ വ്യക്തി പോയില്ല. പക്ഷെ നിങ്ങൾ അവിടെ സാധനം മേടിക്കാൻ അവിടെ നിന്നാൽ ഒരു 30 സെക്കൻഡിന്റെ ഉള്ളിൽ അവിടെ മൊത്തം ആൾ നിറയും. അതുവരേക്കും ആളില്ലായിരുന്ന കടയിൽ നിങ്ങൾ പോയപ്പോൾ ആൾ നിറയും. ഓക്കെ, അങ്ങനെയുള്ള ഭാഗ്യമുള്ള വ്യക്തിയായിട്ടാണ് നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, എല്ലാവരും നല്ലതുപോലെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള അറിവുകളുണ്ട്, ഒരു ഏഞ്ചലിൻ്റെ പവറുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുവാൻ അതിനുള്ള കഴിവുള്ള വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം കൂടി എടുത്തു പറയുന്നത്, നിങ്ങളെ നശിപ്പിക്കുവാൻ, നിങ്ങളെ തകർക്കുവാൻ ആർക്കും കഴിയില്ല. ഒരു ശക്തിക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ പോസിറ്റീവ് മാറലിനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. മനസ്സുകൊണ്ട് നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. ആ പോസിറ്റീവ് മാത്രം നിങ്ങളിൽ നിന്ന് മാറല്ലേ. അങ്ങനെ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുന്നത് അവസാനം വരെ നിങ്ങൾ അങ്ങനെ തന്നെ മുൻപോട്ട് പോവുക. പലവിധമായിട്ടുള്ള അത്ഭുതങ്ങളും നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള ഉയർച്ചകളും ഉണ്ടാകും. മാത്രമല്ല നിങ്ങൾക്ക് ഒരു ശക്തി നിങ്ങൾക്ക് ജന്മനാ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ക്ഷമിക്കാനുള്ള പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ ആരോടും നിങ്ങൾക്ക് ദേഷ്യമില്ല, ആരോടും വൈരാഗ്യമില്ല. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നിങ്ങൾക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും ശക്തമായിട്ടുള്ള നല്ല നല്ല അറിവുകൾ. അതായത് ഏതൊരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും നിങ്ങൾക്ക് അതിന് അറിവുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തെക്കുറിച്ചും അറിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നിരുന്നാൽ പോലും ആരോടും നിങ്ങൾ അഹങ്കാരമോ ജാടയോ കാണിക്കത്തില്ല. നിങ്ങൾ സിമ്പിളായിട്ടുള്ള വ്യക്തികളാണ്. ഇത്രയും കാര്യങ്ങൾ അറിയാം, എന്നിരുന്നാൽ പോലും നിങ്ങൾ ഒരു ജാടയോ അഹങ്കാരമോ കാണിക്കത്തില്ല. നല്ല സിമ്പിളായിട്ട് തന്നെ നല്ല പാവം പോലെ ജീവിച്ചു പോകുന്ന വ്യക്തികളാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഉണ്ടാകാൻ പോകുന്ന വ്യക്തികളുണ്ട്, നോർമലി നല്ല ഐശ്വര്യമായിട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സാമ്പത്തിക പ്രശ്നം വന്നു, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ പോലും അറിയാതെ ആ കാര്യം നടന്നു പോകും. നിങ്ങൾ നിങ്ങളോട് ചോദിച്ചു നോക്കുക, നിങ്ങൾക്കിപ്പോൾ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, പക്ഷേ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കുന്നില്ലേ? വളരെ ഭംഗിയായിട്ട് നടക്കുന്നില്ലേ? ഓ, ഒരു പവർ നിങ്ങളിലുണ്ട്. ആ പവർ നിങ്ങളെ വഴി നടത്തി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശുഭമായിരിക്കും. ഇപ്പോൾ ചെറിയ ദാരിദ്ര്യം വന്നു, ഒരു പ്രശ്നം വന്നു, നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട. നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇരുന്നാൽ മതി, സർവ്വ ഐശ്വര്യങ്ങളും എവിടെ നിന്നെങ്കിലും വരും. ഇന്ന് വരെ നിങ്ങൾക്ക് അങ്ങനെയാണ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കൊള്ളു, നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കൊള്ളുക. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ പോലും അറിയാതെ ചെയ്തു തരുന്ന ഒരു പവർ, ഒരു ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് യൂണിവേഴ്സൽ പവറാണ്. നിങ്ങൾ ധ്യാനിക്കുക, ധ്യാനിച്ച് തന്നെ നിങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് നിങ്ങൾ ആ ശക്തിയിലോട്ട് നിങ്ങൾ വന്നുകൊള്ളാനാണ് യൂണിവേഴ്സ് അറിയുന്നത്. യൂണിവേഴ്സ് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഒരു വലയം പോലെയൊക്കെ യൂണിവേഴ്സ് നിങ്ങളുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും നിങ്ങളെ തകർക്കാൻ കഴിയത്തില്ല. ഒരുപാട് പേര് ശ്രമിച്ചു നിങ്ങളൊന്ന് തകർന്ന് കാണാൻ വേണ്ടിയിട്ട്, നിങ്ങളൊന്ന് നശിച്ച് കാണാൻ വേണ്ടിയിട്ട്, നിങ്ങളൊന്ന് കരഞ്ഞ് കാണാൻ വേണ്ടി ഒരുപാട് പേര് ശ്രമിച്ചുകൊണ്ട് ഇപ്പോഴിരിക്കുകയാണ്. അവർക്ക് ആർക്കും നിങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു വലയം, ഒരു കാന്തിക വലയം നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മെഡിറ്റേഷൻ ചെയ്ത് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് അറിയുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the star എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നോർമലി നിങ്ങൾ നല്ല മനസ്സിന്റെ ഉടമയാണ്. പക്ഷേ നിങ്ങൾ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്താലും അതൊരു നന്മയായിട്ട് അവർ കാണത്തില്ല. നിങ്ങൾ ഒരു വ്യക്തിനെ എങ്ങനെയൊക്കെ എന്തൊക്കെ കൊടുത്ത് സ്നേഹിച്ചാലും തിരിച്ചവർ സ്നേഹിക്കത്തില്ല. നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത് എന്ന് കരുതി നിങ്ങൾക്ക് യാതൊരുവിധ കുറവും നിങ്ങളുടെ ജീവിതത്തിൽ വരത്തില്ല. ഓക്കെ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഏറ്റവും വലിയൊരു കുഴപ്പം എന്നത് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പോകുന്ന മുമ്പായിട്ട് വെപ്രാളം, ഒരു ആശയക്കുഴപ്പം, ഇത് ചെയ്ത് നടക്കുമോ ഇല്ലയോ, വിശ്വാസമില്ലായ്മ. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം വയ്ക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. മറ്റുള്ളവരുടെ ഉപദേശത്തിലല്ല, നിങ്ങൾ നിങ്ങളിൽ വേണം വിശ്വാസം വയ്ക്കുവാൻ. ഒരു കാര്യം ചെയ്യും മുമ്പായിട്ട് വലിയ ആശയക്കുഴപ്പത്തിന് ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി ഒന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും ആ കാര്യം നടക്കുമോ ഇല്ലയോ, അത് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. യൂണിവേഴ്സ് നേരത്തെ അറിയിച്ച പോലെ തന്നെ നിങ്ങൾ എത്ര നല്ല കാര്യം ചെയ്താലും അത് മറ്റുള്ളവർക്ക് ശരിയാണെന്ന് തോന്നത്തില്ല, തെറ്റാണെന്ന് തോന്നും. നിങ്ങളൊരു ശരി ചെയ്താൽ ആരും ആ ശരീനെ ഉയർത്തിപ്പിടിച്ച് വരത്തില്ല. പക്ഷെ വേറൊരാൾ ഇതേ കാര്യം ചെയ്താൽ അവർ ഭയങ്കര സ്റ്റാറാവും, രക്ഷപ്പെട്ടു പോകും. പക്ഷെ നിങ്ങളങ്ങനെ പോകത്തില്ല. ഓക്കെ, നിങ്ങൾ ആരും ഉയർത്തത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂ, വേറെ ആരുമില്ല. ഒറ്റ വ്യക്തിയോട് നിങ്ങൾക്കില്ല. നിങ്ങളിവിടെ ആത്മാർത്ഥമായിട്ട് ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ പോലും നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങളുടെ കൂടെ നിൽക്കത്തില്ല, നിങ്ങളെ ഒറ്റപ്പെടുത്തും. ഓക്കെ, അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂട്ടുകെട്ടുകൾ ഒന്ന് ശ്രദ്ധിക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ വഴി ചില ചതികൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂട്ടുകെട്ടുകൾ വേണ്ട. അനാവശ്യമായിട്ടുള്ള നല്ല കൂട്ടുകെട്ടായാലും ചീത്ത കൂട്ടുകെട്ടായാലും ആരടുത്ത് കൂടിയാലും നിങ്ങളൊരു ഗ്യാപ്പിട്ട് നിൽക്കുക. ഒരു കൂട്ടുകെട്ടും വേണ്ട, അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ട് ഒട്ടും വേണ്ട. ഓക്കെ, അതേപോലെ തന്നെ പുരുഷന്മാരുടെ ഒരു കാര്യം യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്, ഈ കൂട്ടുകെട്ട്, അതായത് ഈ കൂട്ടുകാരുടെ കൂടെ കൂടിയൊക്കെ പോയിരുന്നുള്ള മദ്യപാനം നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ചോയ്സ്. അതൊക്കെ കൂടുതൽ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ബോഡിയെ ബാധിക്കും. ഓക്കെ, അത് നിങ്ങളുടെ ചോയ്സ്. ഓക്കെ, പക്ഷേ ഈ കൂട്ടുകൂടിയുള്ള മദ്യപാന പരിപാടിയിൽ നിങ്ങൾ പോകരുത്, ഒരിക്കലും പോകരുത്. നിങ്ങൾക്ക് വേണം, നിങ്ങൾ വീട്ടിൽ മേടിച്ച് കുടിക്കുക. പുറത്തു പോയി കൂട്ടുകാരുടെ കൂടെ പോയിരുന്നു കുടിക്കൽ പ്രശ്നങ്ങൾ അതുവഴി നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയും, ഉറപ്പിച്ച് പറയും. ഓക്കെ, അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. നിങ്ങൾക്കൊരു പ്രത്യേക ഒരു പവറുണ്ട് നിങ്ങളുടെ ബോഡിയിൽ, അത് എപ്പോഴും നിങ്ങൾക്കില്ല. നിങ്ങൾ എപ്പോഴൊക്കെ പോസിറ്റീവായിട്ടിരിക്കുകയോ ആ സമയത്ത് മാത്രം ഒരു കുളിര് പോലെ നിങ്ങളുടെ ബോഡി അത് കയറി വരും. ഓക്കെ, ആ സമയത്ത് നിങ്ങൾ നല്ല എനർജറ്റിക് ആയിരിക്കും. ആ സമയം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഏത് സമയമാണോ ആ സമയത്ത് നിങ്ങളൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ അത് നിങ്ങൾക്ക് നടക്കും.
നിങ്ങൾ ഫെയിലാവത്തില്ല. നിങ്ങളൊന്ന് ടെസ്റ്റാക്കി നോക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക. നിങ്ങളെക്കാൾ കഴിവുള്ളതായിട്ട് വേറെ ആരുമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള കഴിവുകളുമുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ ലോകത്ത് വന്നതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഒരു പവർ, ഒരു യൂണിവേഴ്സൽ പവർ നിങ്ങളുടെ മുകളിൽ എർത്ത് പോലെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നിങ്ങളത് യൂസ് ആക്കുക, നിങ്ങളത് യൂസ് ആക്കുക. നിങ്ങളത് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോകും. ഇങ്ങനെയൊക്കെ നോക്കും, നിങ്ങൾ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ ആ സമയത്ത് നിങ്ങൾ ഏതൊരു കാര്യമായാലും അത് നിങ്ങൾ ചിന്തിക്കുകയോ അത് പ്രവർത്തിക്കുകയോ ചെയ്താൽ അത് നിങ്ങൾക്ക് വിജയിച്ച് കിട്ടും. ആ ഒരു പവർ വരുന്ന നിമിഷങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ കാര്യം ചെയ്യുക, ചില ദോഷങ്ങളൊക്കെ നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ദോഷങ്ങൾ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്ത് ദോഷഫലങ്ങൾ പതിയെ പതിയെ മാറ്റിയെടുക്കുക. പ്രത്യേകം വീണ്ടും വീണ്ടും നിങ്ങളോട് തന്നെ യൂണിവേഴ്സ് അറിയിക്കുകയാണ്, കൂട്ടുകെട്ടുകൾ വേണ്ട. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നു, നിങ്ങൾ ആരെയും വിശ്വസിക്കരുത്. ആരെയും വിശ്വസിച്ച് നിങ്ങൾ ഒരു കാര്യവും എടുത്തു ചാടി ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിലുടനീളം മുൻപോട്ട് ഒറ്റ വ്യക്തികളെയും വിശ്വസിച്ച് നിങ്ങൾ ഒരു കാര്യത്തിനും പോയി ഇടപെടല്, ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടല്. അത് നിങ്ങളെ ബാധിക്കും. അവരൊക്കെ സ്കൂട്ടാവും, നിങ്ങൾ തൂങ്ങും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ആരെയും വിശ്വസിക്കണ്ട. ആരെയും എന്തെങ്കിലും കാര്യം പറഞ്ഞ ഉടനെ തന്നെ എടുത്തിയാടി ഒരു വെപ്രാളം നിങ്ങൾക്കുണ്ട്, ആ വെപ്രാളം കളയിക്കുക. നിങ്ങളിരുന്ന് ആലോചിക്കുക, സൈലന്റായിട്ട് ആലോചിക്കുക, ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുക. ഈ ഒരു വ്യക്തി കാര്യം പറഞ്ഞിരിക്കുകയാണ്, അതങ്ങനെ പോകാൻ കൊള്ളാമോ, അങ്ങനെ പോയാൽ എനിക്കെന്തെങ്കിലും പ്രശ്നമാകുമോ എന്ന് നിങ്ങൾ ആലോചിക്കുക. അങ്ങനെ നിങ്ങൾ ആലോചിച്ച് ഒരു തീരുമാനം എടുത്തിട്ട് വേണം നിങ്ങൾ മുൻപോട്ട് പോകുവാൻ. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ഉടനെ ചിലപ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായിരിക്കും, എടാ അല്ലെങ്കിൽ എടി നമുക്ക് ഇതുപോലെ ചെയ്യാം, നിങ്ങൾ പോകരുത്. നിങ്ങൾ നോക്കുക, ആലോചിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള പവറും നിങ്ങളിലുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ച് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചെയ്തു കൊള്ളുക. ഒരു പ്രശ്നവും ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.